അഞ്ചൽ ചന്തമുക്കിലെ ജനവാസ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന അഞ്ചൽ പഞ്ചായത്ത് വക കംഫർട്ട് സ്റ്റേഷന് പൂട്ടുവീണതോടെ ജനങ്ങൾ ദുരിതത്തിലായി. അഞ്ചൽ ചന്ത, അഞ്ചൽ ബസ് സ്റ്റാൻഡ് എന്നിവയ്ക്ക് സമീപത്ത് പ്രവർത്തിച്ചു വരുന്ന പഞ്ചായത്ത് വക കംഫർട്ട് സ്റ്റേഷനാണ് പൂട്ടുവീണത്.
Moidu wedding studio, Anchal.
Tank നിറഞ്ഞതാണ് കംഫർട്ട് സ്റ്റേഷൻ പൂട്ടുവീഴാൻ കാരണമായതെന്ന് നടത്തിപ്പുകാരൻ പറയുന്നു. അഞ്ചൽ ടൗണിലെ ഏറ്റവും തിരക്കേറിയ ചന്തമുക്ക് ഭാഗത്ത് പ്രവർത്തിച്ചു വന്ന കംഫർട്ട് സ്റ്റേഷനായിരുന്നു. ഇവിടെ എത്തുന്ന ജനങ്ങൾക്ക് ഏക ആശ്രയമായിരുന്നു ഇത്.
നിറഞ്ഞിടയ്ക്ക് ടാങ്കിനകത്ത് അങ്ങോട്ട് കയറി ബാത്റൂമിനകത്തോട്ട് കയറി ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ നിറഞ്ഞിടയ്ക്ക് കമ്പാർട്ടേഷന്റെ ക്ലോസറ്റും എല്ലാം നിറഞ്ഞ കിടക്കുന്നത്. മൊത്തം നിറഞ്ഞ കിടക്കുക. ഈ കമ്പാർട്ടേഷനകത്ത് നിറഞ്ഞ് പിന്നെ ഒഴുകുക അപ്പുറത്തെ ഭാഗം മൊത്തം. പിന്നെ നാട്ടുകാർ മൊത്തം ചവറ് കൊണ്ടിരുന്ന ഈ കമ്പാർട്ടേഷന്റെ പരിസരത്തും ഈ ഇവിടെയുമാണ്.
ഇത് പ്രവർത്തനരഹിതമായതോടെ അഞ്ചൽ ചന്തയിലും ബസ് സ്റ്റാൻഡിലും എത്തുന്ന പൊതുജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യം നിർവഹിക്കുവാനുള്ള സൗകര്യം ഇല്ലാതെയായി.
അഞ്ചൽ ചന്തമുക്കിലുള്ള ഈ കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിയിട്ട് ഏറെ നാളുകളായി. അതുകൊണ്ട് യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ, ചന്ത, പിന്നെ സ്കൂൾ കുട്ടികൾ എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ആ ബസ് സ്റ്റാൻഡിൽ വരുന്നവർക്ക്, എല്ലാ യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഇത് അടിയന്തരമായിട്ട് ഇത് തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യം. ഇല്ലാന്നുണ്ടെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും ബാക്കി ജനപ്രതിനിധികളും സന്നദ്ധ സംഘടനകളും എല്ലാവരും കൂടി ചെയ്യണമെന്നാണ് ഞങ്ങൾ കോൺഗ്രസ്സുകാരുടെ ആവശ്യം.
പ്രവർത്തനരഹിതമായ കംഫർട്ട് സ്റ്റേഷന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയായ അഞ്ചൽ മാർക്കറ്റ് വാർഡിലാണ് ജനങ്ങൾക്ക് ഈ ദുരിതം. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.